കാത്തുകാത്തു നിന്നാണ് ഗുരുവായൂരപ്പ ഭക്തർ കണ്ണനെ കാണാനെത്തുന്നത്. നാലമ്പലത്തിനകത്ത് സ്വർണ്ണ ശ്രീലകത്തിന് മുന്നിലെത്തിയാൽ ആ തേജോസുന്ദര രൂപം കണ്ണിൽ ആവാഹിക്കും, മനസ്സിൽ പ്രതിഷ്ഠിക്കും, കൃതാർത്ഥതയോടെ ദർശനം പൂർത്തിയാക്കും. ഒരു മാത്ര കാണുന്ന കണ്ണനെ ഒട്ടേറെ നേരം കാണാനുള്ള അവസരമാണ് ഗുരുവായൂരിലെ ശീവേലി എഴുന്നള്ളത്ത്. ഭക്തരുടെ കൺമുന്നിലേക്ക് കണ്ണനെത്തും. കാലത്തും വൈകിട്ടും രാത്രിയും ശീവേലിക്കും പിന്നെ വിളക്കിനും. ആനപ്പുറത്തെഴുന്നള്ളുന്ന തങ്കത്തിടമ്പാണ് ഭക്തർക്ക് ഗുരുവായൂരപ്പൻ. തെച്ചിയും നന്ദ്യാർവട്ടവും തുളസിയും മാല ചാർത്തിയ പൊന്നു ഗുരുവായൂരപ്പൻ. അരനൂറ്റാണ്ട് മുൻപാണ് ഈ ശീവേലി തങ്കത്തിടമ്പ് നിർമ്മിച്ചത്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.